ജനനസംഖ്യ രണ്ടിൻ്റെ ബാക്കി ഭാഗം. ജീവിതത്തിൽ സന്തോഷം നൽകുന്ന പ്രായം പതിനൊന്ന് വയസ്സ്, പതിനാറ് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ്, മുപ്പത്തിനാല് വയസ്സ്, നാൽപ്പത്തി മൂന്ന് വയസ്സ്, അൻപത്തിരണ്ട് വയസ്സ്. രോഗസാധ്യതയുള്ളത് കിഡ്നി സംബന്ധമായ രോഗം, ഉദര സംബന്ധമായ രോഗങ്ങളെയാണ് സൂക്ഷിക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ട മാസങ്ങൾ ജനുവരി, ഫെബ്രുവരി, ജൂലൈ മാസങ്ങളാണ്. ലാഭകരമായി ഏർപ്പെടുന്ന തൊഴിൽ കലാസംബന്ധമായ തൊഴിൽ, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ ഇവ ഇവയുടെ നിർമ്മാണവും വിപണ വിപണനവും വസ്ത്രവ്യാപാരവും. ഇനി മൂന്ന്, അഞ്ച്, എട്ട് ജന്മസംഖ്യയുള്ളവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഉത്തമം. മൂന്ന് വന്നാൽ ശാന്തമായ ജീവിതം, സമൂഹത്തിൽ കീർത്തി എന്നിവയും, അഞ്ചായാൽ ദാമ്പത്യ സൗഖ്യം, എട്ടായാൽ സന്താനങ്ങൾ കൂടുതലുണ്ടാവുകയും ചെയ്യും. ഇനി പേരിടുമ്പോൾ ഉപയോഗിക്കേണ്ട അക്ഷരങ്ങൾ ബി, കെ, ആർ എന്നീ അക്ഷരങ്ങൾ ഇവരുടെ പേരിൽ വന്നാൽ ഉയർച്ച നേടും. ബി ചിന്തയും വിവ വിവേകവും വർദ്ധിക്കും. കെ അധ്വാനശേഷിയും പ്രശസ്തിയും ഉണ്ടാകും. ആർ വിചാരിച്ച കാര്യങ്ങൾ സാധിക്കും.